എന്നോട് ബഹുമാനായ ശ്രീ കെ സുധാകരൻ പറഞ്ഞ ഒരു വാചകം എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്. നിന്റെ പൊളിറ്റിക്സിലെ അധ്വാനം അധ്വാനം ഒരിക്കലും കൗണ്ട് ചെയ്യപ്പെടാതെ പോകത്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞ മാതിരി അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ പാർട്ടിക്കുണ്ട്, അത് പരിഗണിക്കപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാനുള്ള സാധ്യത. പക്ഷേ ഞാൻ ഇന്നലെ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പലരും എന്നെ ഇന്നലെ മുതൽ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഞാനത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് അറിയാം, കോൺഗ്രസിനകത്ത് ഒരു വനിത അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വനിതാ നേതാവ് കെ എസ് യു കാലഘട്ടം മുതൽ, കെ എസ് യു കാലഘട്ടം എന്ന് പറയുമ്പോൾ പതിനാറ് പതിനേഴ് വയസ്സാണല്ലോ, അതായത് ടീനേജ് പ്രായം മുതൽ ഒരുപക്ഷെ യുവത്വം കഴിഞ്ഞ് പത്തൊമ്പത് വയസ്സ് വരെ ഫുൾ ടൈം സജീവമായി രാഷ്ട്രീയ രംഗത്ത്, പൊതുരംഗത്ത്, സംഘടനാ രംഗത്ത് നിൽക്കുക എന്ന് പറയുന്നത് എന്തു വന്നാലും ത്യാഗോജ്ജലമായൊരു പ്രവർത്തനമാണ് ത്യാഗോജ്ജലമായ പ്രവർത്തനമാണ്. അതെന്താ സാധാരണ ഇപ്പം ഞങ്ങൾ പോലെയല്ല, സ്ത്രീകൾ നിൽക്കുമ്പോൾ അവർക്ക് അവരൊക്കെ ഒത്തിരി പ്രയാസങ്ങളും ഒത്തിരി പ്രതിസന്ധികളും ഒത്തിരി വെല്ലുവിളികളും ഒത്തിരി ഒക്കെ സഹിച്ചാണ് അവർ അത് ആ കടമ്പ കടന്നു പോരുന്നത്. ഇപ്പം ദീപ്തി മേരി വർഗീസ് യഥാർത്ഥത്തിൽ യൂത്ത് കോൺഗ്രസ് ദേശീയ നിലയിൽ പ്രവർത്തിച്ച ആളാണ്. ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ആളാണ് ദീപ്തി മേരി വർഗീസ്. അതുപോലെ ഞങ്ങൾക്ക് കുറച്ചധികം ഒരുപക്ഷെ കോൺഗ്രസ് പ്രവർത്തകർക്ക് എല്ലാവർക്കും ഇഷ്ടം തോന്നുന്ന അല്ലെങ്കിൽ വൈകാരികമായ അടുപ്പമുള്ള വനിതാ നേതാക്കൾ ഈ പാർട്ടിക്കകത്തുണ്ട്. ഇപ്പോൾ ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ, ദീപ്തി മേരി വർഗീസ്, ഇവരൊക്കെ എന്ന് വെച്ചാൽ ഒരു ഫൈറ്റർ കാറ്റഗറി വരുന്നവരാണ്. അവരോടൊക്കെ ഗ്രൂപ്പുകൾക്ക് അതീതമായിട്ട് അല്ലെങ്കിൽ അതിനപ്പുറം കോൺഗ്രസ് പ്രവർത്തകർക്കൊരു വികാരമുണ്ട്. അപ്പൊ സംഘടനാ രംഗത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രയാസവും ബുദ്ധിമുട്ടും അറിയാത്തവരല്ലല്ലോ നേതാക്കന്മാരാരും. അപ്പൊ ഈ തവണ ഞാൻ സംസാരിക്കുന്ന ഇപ്പൊ കെ പി സിയുടെ ഒരു ഒരു നോംസിനകത്ത് നിന്ന് എനിക്ക് പറയാൻ കഴിയും. അപ്പൊ അത് നിങ്ങളുടെ കയ്യിലുള്ള പബ്ലിക് ഡൊമൈനിലുള്ള കാര്യമാണ്. കെ പി സി സി ഈ തവണ നോംസ് കൊടുത്തപ്പോൾ പാർട്ടിയുടെ സുപ്രധാനമായ സംഘടനാ പദവികൾ അലങ്കരിക്കുന്നവർക്ക് പ്രത്യേക പരിഗണന പാർട്ടി കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ പിന്നിലുള്ള ചേതോ വികാരം എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ ഇതുപോലെ ഇതുപോലെ സംഘടനാ പ്രവർത്തനത്തിൽ കാലാകാലങ്ങളായി പാർട്ടിക്കൊപ്പം നിന്ന് ഈ പാർട്ടിയുടെ എല്ലാ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും സമരങ്ങളിലും അല്ലെങ്കിൽ അക്രമ അല്ലെങ്കിൽ ലാത്തിച്ചാർജുകളിലും ഒക്കെ നിന്ന് വരുന്നവർക്ക് ഇതുപോലുള്ള കാര്യം പാർലമെന്ററി രംഗത്തേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക പരിഗണന കൊടുക്കണം എന്ന അർത്ഥത്തിലാണ് അത് എഴുതിയത്. അങ്ങനെ നോക്കുമ്പോൾ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ആ, മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവായിരുന്ന, അഖില- യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിരുന്ന, കെ എസ് യുവിൻ്റെ നേതാവായിരുന്ന, അതിദീർഘകാലമായി പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു ആ, വനിതാ വ്യക്തിത്വം എന്ന നിലയിൽ ദീപ്തി ഒരു പരിഗണന ആ, സ്വാഭാവികം. ഞങ്ങൾ മാത്രമല്ല, പാർട്ടിക്കകത്ത് മാത്രമല്ല, ഒരു പൊതുസമൂഹത്തിൻ്റെ വലിയൊരു വലിയൊരു ഒരു താല്പര്യവും ഇഷ്ടമൊക്കെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവർ പരിഗണിക്കപ്പെടുമെന്നാണ് ഞാനും കരുതിയിരുന്നത്. അപ്പോൾ അത് ആ, ഇല്ല എന്നൊരു കാര്യം വന്നപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു പൊതുനിരാശ. അപ്പം ഞാനും പലവട്ടം ഈ സമാനമായ ഇതിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണ്. ആ നിലയ്ക്ക് ആ, അവർക്കൊരു ഒരു ഒരു ഐക്യദാർഢ്യ നിലയിലാണ് ഞാൻ പറഞ്ഞത്. ഒരു വാതിലടയുമ്പോൾ പല വാതിൽ, രാഷ്ട്രീയം അങ്ങനെയാണ്. രാഷ്ട്രീയത്തിൽ ഒരാളെ എക്കാലത്തേക്ക് ആരെയും മാറ്റി നിർത്താൻ സാധിക്കില്ല. എന്നോട് ബഹുമാനായ ശ്രീ കെ സുധാകരൻ പറഞ്ഞ ഒരു വാചകം എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്. നിന്റെ പൊളിറ്റിക്സിലെ അധ്വാനം അധ്വാനം ഒരിക്കലും കൗണ്ട് ചെയ്യപ്പെടാതെ പോകത്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞ മാതിരി അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ പാർട്ടിക്കുണ്ട്, അത് ആ, പരിഗണിക്കപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാനുള്ള സാധ്യത.